അപ്പൊ നമ്മൾ ആദ്യം നമ്മൾ നെറ്റിന്റെ ഈ ഒരു ഭാഗം നമ്മൾ ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞായിരുന്നു. അപ്പൊ അതുപോലെ നമ്മൾ ഡാർക്ക് കൂടിയതും കുറഞ്ഞ ഭാഗത്തും കൊണ്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ഈ സെന്റർ അവിടെ ഡാർക്ക് ആവശ്യമില്ല. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് ഡാർക്ക് അത്യാവശ്യം ഉള്ളതാണ്. കാരണം മുടീന്റെ ആ പോർഷൻ ആയതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു സെക്ഷനിലൊക്കെ നമുക്ക് എന്തെങ്കിലും ഡാർക്ക് ഉണ്ടായിരിക്കണം, എല്ലാവർക്കും ഉണ്ടാവും. ഇവിടെയൊക്കെ നമ്മൾ നൈസായിട്ട് ഷെയ്ഡ് ചെയ്യാം. കണ്ടാലും കറുപ്പിക്കേണ്ട ആവശ്യമില്ല. പുരികത്തിന്റെ മേൽഭാഗം ഇവിടെയൊക്കെ സ്വാഭാവികമായിട്ടും ഇങ്ങോട്ടേ കാരണം ഒരു ചുളുക്കുണ്ടാവും. കാരണം നമ്മൾ ഈ ചേച്ചിന്റെ face കണ്ടാൽ മനസ്സിലാവും അത്യാവശ്യം കുറച്ച് ചെറിയ പ്രായം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ പ്രായം ആൾക്കാരുടെ സ്കിൻ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ഇത് എന്താ ചുക്കി ചുളുങ്ങിയ സ്കിൻ പോലത്തെ സ്കിന്നായിരിക്കും. അപ്പോൾ അത് നോക്കി തന്നെ വരയ്ക്കാം. കണ്ടാൽ അമർത്തരുത്, ലൈറ്റായിട്ട് ഒന്ന് ഓടിച്ചുവിട്ട് ഷെയ്ഡ് ചെയ്യാം. നമ്മൾ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് എങ്ങാനും നമ്മുടെ ബഡ്സ് കണ്ടമാനം ആയിട്ട് അമർന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അവൻ ചാൻസ് ഒരു ചെറിയ പീസാക്കി മുറിച്ചെടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിടുക. അതാവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഇതൊരു ക്ലേ പോലത്തെ നമുക്കൊരു റബ്ബർ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതുപോലത്തെ റബ്ബർ ജസ്റ്റ് ഈ ഒരു മാർക്ക് ഇതുപോലെ ഇങ്ങനെ നൈസായിട്ട് ആക്കുവാണെങ്കിൽ ആ ഒരു ഇതൊക്കെ മാറി കിട്ടും. എന്താണ് നമ്മൾ ഈ ഭാഗത്തൊക്കെ ഷെയ്ഡ് കഴിഞ്ഞു. അപ്പൊ നമുക്ക് ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കവിളിന്റെ പോർഷനും ഈ ചുണ്ടിന്റെ താഴ്ഭാഗവും ഈ ചുണ്ടാണ് നമുക്ക് ഷെയ്ഡ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ഈ ഭാഗം ഷെയ്ഡ് ചെയ്യുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പോർഷൻ ഷെയ്ഡിങ് ആണ്. അങ്ങനെ ഡയറക്റ്റ് എല്ലാ താഴേക്കാണ് ഷെയ്ഡിങ്ങിന്റെ ലൈൻസ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നൈസായിട്ട് കൊടുക്കുക. ഇത്ര ഭാഗം വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈലൈറ്റ് ഭാഗമാണ്, ഇവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഇവിടെ വലിയ ഡാർക്ക് ആവശ്യമില്ല. അവിടെ ഈ ആയിട്ട് ഷെയ്ഡ് ചെയ്യാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബഡ്സ് എടുക്കുക. നമ്മൾ നേരത്തെ ആക്കിയത് സെയിം മെത്തേഡ് തന്നെ നൈസായിട്ട് ഷെയ്ഡ് ചെയ്യാം. എന്നിട്ട് ഡാർക്ക് എന്തെങ്കിലും കൂടി പോയിട്ടുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഈ ഒരു റബ്ബർ എടുക്കുക. റബ്ബർ ഇല്ലാത്തവർ സാധാരണ നേരത്തെ കാണിച്ചത് ഇതുപോലത്തെ റബ്ബർ മുറിച്ചിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ആക്കാം. അപ്പൊ ഏറെക്കുറെ നമ്മൾ face വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ചുണ്ടിന്റെ ഭാഗവും ഈ താടേന്റെ ഭാഗമാണ് നമ്മൾ ഷെയ്ഡ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ചുണ്ടിപ്പം നമുക്ക് തീർക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് താഴേക്ക് ഇറങ്ങാം. അപ്പോഴേക്കും ഏറെക്കുറെ നമ്മുടെ face വരച്ച് കഴിയും. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് എവിടെയെങ്കിലൊക്കെ ഡാർക്ക് കൂട്ടാനോ കുറയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം ചെയ്യാം. അത് ചെയ്യാൻ വേണ്ടി പോകുന്ന തന്നെ അപ്പൊ അത് ആക്കേണ്ടത് തന്നെ നേരത്തെ തന്നെ ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്യാം. നമ്മളെല്ലാം വരയ്ക്കുമ്പോൾ ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്യാൻ നോക്കുക. കണ്ടാലും ഫസ്റ്റ് ചാടി കയറി നമ്മൾ ഡാർക്ക് ആക്കരുത്. എന്നിട്ട് ചുണ്ടിന്റെ ഒരു പോർഷൻ നോക്കിയിട്ട് തന്നെ ഷെയ്ഡ് ചെയ്യാം. അതുപോലെ തന്നെ താഴെയും ഷെയ്ഡ് ചെയ്യാം.
നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ബഡ്സ് എടുക്കുക, ഇതുപോലെ നൈസായിട്ടൊന്ന് ഷെയ്ഡിങ് ചെയ്യുക. നേരത്തെ ഈഗിൾസ് തന്നെ നൈസായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിടുക. അപ്പൊ ഇത്രേ ഉള്ളൂ ഫസ്റ്റ് ലെയർ. ഇത് നമ്മൾ ഫസ്റ്റ് ലെയർ ആക്കിയിട്ടുണ്ട്, നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ച് ഡാർക്ക് ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പൊക്കത്തൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് കട്ടി കൂട്ടി വരയ്ക്കുക. അതായത് മേൽഭാഗത്തും ഈ ഒരു പോർഷനായിട്ട് നടുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ചുണ്ടിന് നടുഭാഗത്തേക്ക് അത്ര ഡാർക്ക്നെസ് ഉണ്ടാവില്ല, ലൈറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു പോർഷനിലും ഈ ഒരു പോർഷനിലും കുറച്ച് ഡാർക്ക് ആയിട്ട് കൊടുക്കുക. അതുപോലെ ഈ ഒരു പോർഷനിലും ഈ ഒരു പോർഷനിലും ഇങ്ങനെ.
അപ്പോൾ ഈ ഏറെക്കുറെ face വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റബ്ബർ എടുക്കുക, എന്നിട്ട് ഈ ചുണ്ടിൻ്റെ നടുഭാഗത്ത് കുറച്ചൊരു റിയലിസ്റ്റിക് ആക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഒരു ഷെയ്ഡിങ് ആക്കുമ്പോൾ കുറച്ച് അടിപൊളിയായിരിക്കും. ഇതുപോലെ ഇതാക്കി ഇട്ടാൽ മതി.
അപ്പോൾ ഗൈസ്, face വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയാണ് face വരയ്ക്കാറ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്താണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.